Hello friends, welcome to my channel. ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ 28ാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ നൈറ്റി പഠിച്ചു, നൈറ്റി ഫ്രോക്ക് പഠിച്ചു, ചുരിദാറിൻ്റെ ടോപ്പ് പഠിച്ചു, ഫ്രോക്ക് പഠിച്ചു. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊരു ക്രോപ്പ് ടോപ്പ് പഠിക്കാം. സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ വിഷുവിനുമൊക്കെ ഇടാൻ പറ്റിയ ഒരു ക്രോപ്പ് ടോപ്പ്. അപ്പം നമുക്ക് ക്രോപ്പ് ടോപ്പ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആദ്യം പഠിക്കാം. അപ്പം ഞാനൊരു കുട്ടിയുടെ അളവാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം ആ അളവ് വെച്ച് നമുക്കിന്ന് കട്ട് ചെയ്യാൻ പഠിക്കാം. അപ്പം ലെങ്ത് വരുന്നത് 16 ഇഞ്ച് ലെങ്ത് ആ കുട്ടിക്ക് വേണം. അപ്പം 16 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പം 16 2 18 ഇഞ്ച് ലെങ്ത്. അപ്പം ലെങ്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് ലെങ്ത് എടുത്ത് ഒന്ന് മാർക്ക് ചെയ്തിടാം. അപ്പോൾ 16 ഇഞ്ച് ലെങ്തിൻ്റെ കൂടെ ഞാൻ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അപ്പം 18 ഇഞ്ച് ലെങ്ത് എടുത്ത് അടയാളപ്പെടുത്തി. നമുക്കിനി അതിനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പം പെട്ടെന്ന് അറിയാൻ പറ്റും. നമ്മൾ 18 ഇഞ്ച് ലെങ്ത് എടുത്ത് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഷോൾഡർ വരുന്നത് 6.5 ഇഞ്ച്. അപ്പം 13 ഇഞ്ച് ഷോൾഡർ. അപ്പോൾ അതിൻ്റെ നേർപകുതി 6.5 ഇഞ്ച് ഷോൾഡർ നമ്മൾ എടുത്തു. 6.5 ഇഞ്ച് ഷോൾഡർ. അതുപോലെ താഴോട്ടും നമ്മൾ ആം ഹോൾ 6.5 ഇഞ്ച് എടുത്തു. ആം ഹോള് 6.5 ഇഞ്ച് എടുത്തു. ഇനി ഇത് കഴുത്തകലം നമ്മൾ 2.5 ഇഞ്ച് കഴുത്തകലം എടുത്തു. 2.5 ഇഞ്ചാണ് കഴുത്തകലം എടുത്തത്. 2.5 ഇഞ്ച് കഴുത്തകലം എടുത്തു. നമ്മൾ ആം ഹോളൊന്ന് വരച്ചു. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം 8 ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് ഞാൻ എടുക്കുന്നത്. 8 ഇഞ്ച് ചെസ്റ്റ് വണ്ണം 32 ഇഞ്ച് വണ്ണത്തിലുള്ള ഒരു കുട്ടിക്കാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പം 8 8 16 16 32. അപ്പം 8 ഇഞ്ച് വണ്ണം ഞാൻ എടുത്തു, ചെസ്റ്റ് വണ്ണം എടുത്തു. അതിനോട് എക്സ്ട്രാ ഞാൻ ഇതിന് 2 ഇഞ്ച് ഇടുന്നുണ്ട്. അപ്പം 8 2 10 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഇതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു 7 ഇഞ്ച് ഷേപ്പാണ് ഞാൻ ഇതിനെടുക്കുന്നത്. 7 ഇഞ്ച്, ഒരു 7 ഇഞ്ചിൽ 7.5 ഇഞ്ച് ഷേപ്പ് എടുത്തു. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. ഇതാ ഷേപ്പ് നമ്മളിവിടെ നിന്ന് ഇവിടെയാണ് അടയാളപ്പെടുത്തിയത്.
ഇനി അതുപോലെ താഴോട്ടുള്ള വണ്ണം, താഴത്തെ വണ്ണം, അതും ഞാൻ 8 ഇഞ്ച് എടുത്തു. 8 ഇഞ്ച് എടുത്തു. അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ വരും. അപ്പം ചെസ്റ്റ് വണ്ണം എടുത്തു, ഷേപ്പ് വണ്ണം എടുത്തു, താഴത്തെ വണ്ണം നമ്മൾ എടുത്തു. 3 അളവ് നമ്മൾ എടുത്തു. ക്രോപ്പ് ടോപ്പാണ്. ഇതിന് നമുക്കിനി കൈക്കുഴി വരച്ചു കൊടുക്കാം. കൈക്കുഴി, ഇത് ബാക്ക് കൈക്കുഴിയാണ് ഞാൻ വരച്ചത്. ഫ്രണ്ട് വരുമ്പം നമ്മൾ ശകലം കൂടെ കുഴിച്ച് വെട്ടും. ഇതാ ഇങ്ങനെ ഫ്രണ്ട്, ഇത് ഫ്രണ്ട് വശവും ഇത് ബാക്ക് പീസും. ഇത് 2.5 ഇഞ്ച് കഴുത്തകലം എടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് അടയാളപ്പെടുത്താം. ഫ്രണ്ട് നെക്ക് ഞാനിവിടെ ഒരു 5.5 ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് കൊടുക്കുന്നത്. 5.5 ഇഞ്ച് ഫ്രണ്ട് നെക്ക് കൊടുത്തു. അപ്പം മുകളിൽ ഞാൻ 2.5 ഇഞ്ച് കഴുത്തകലം എടുത്തപ്പോൾ താഴെ ഞാനൊരു 3 ഇഞ്ച് വൈഡ് കൊടുത്തു. 3 ഇഞ്ച് എടുത്ത് ഇനി നമുക്കിതൊരു ബോക്സ് പോലെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് വരച്ചു കൊടുക്കാം. അപ്പം അവർക്ക് റൗണ്ട് കഴുത്താണ് വേണ്ടത്. ഇപ്പോൾ ഫ്രണ്ടാണ് ഞാൻ എടുത്തത്, അവർക്ക് റൗണ്ട് കഴുത്ത് മതി, റൗണ്ട് കഴുത്താണ് ആവശ്യം. അപ്പം ഞാനിതിൻ്റെ ഒരു കഴുത്ത്, ഇതാ ഫ്രണ്ട് കഴുത്ത് ഇതാ വരച്ചു. ഇനി നമുക്ക് ബാക്ക് കഴുത്താണ് ആവശ്യം. ആദ്യം നമുക്ക് ബാക്ക് കഴുത്ത് അടയാളപ്പെടുത്താം. ബാക്ക് കഴുത്തും 5 ഇഞ്ച് ബാക്ക് കഴുത്താണേ. ഇതാ 5 ഇഞ്ച് ബാക്ക് കഴുത്തെടുത്തു. ഇതാ ബാക്ക് കഴുത്ത് നമുക്ക് ഒന്നിച്ചിട്ട് വെട്ടിയിട്ട് ഫ്രണ്ട് കഴുത്ത് എടുത്ത് വെട്ടാം. അപ്പം നമ്മൾ ബാക്ക് കഴുത്തും അടയാളപ്പെടുത്തി. ഇത്രയുള്ളൊരു ക്രോപ്പ് ടോപ്പിൻ്റെ അളവ്. നമുക്കിനി ഇത് ഞാനൊരു പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പിലാണ്, കട്ട് ചെയ്യുന്നില്ല, ആ ഷേപ്പിലാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പം നമുക്ക് മുകളിൽ നിന്ന് താഴോട്ട് ഒരു 10 ഇഞ്ച് അടയാളപ്പെടുത്താം. ഇതാ ഒരു 10 ഇഞ്ച് ഞാൻ ഇവിടെ അടയാളം ചെയ്തു. ഇവിടെ നിന്നൊരു 4 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യണം. ഇതാ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് ഒരു 4 ഇഞ്ച് മാറ്റി ഇതാ അടയാളപ്പെടുത്തി. ഇവിടെ താഴെ അതുപോലെ നമ്മളൊരു 4 ഇഞ്ച് എടുത്തു. ഇനി ഇതിനെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിനിതാ ഇങ്ങനെ ഒന്ന് വരച്ചു കിട്ടും. ഇനി ഇവിടെ നിന്ന് ഒരു 1/2 ഇഞ്ച് മാറ്റി താഴെ നമുക്ക് തയ്ച്ച് വരാൻ വേണ്ടിയിട്ട് 1/2 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്തു. ഇതാ ഇവിടെയും 1/2 ഇഞ്ച് എടുത്തു, ഇവിടെയും 1/2 ഇഞ്ച് എടുത്തു. എന്നിട്ട് ഇതാ ഇവിടുത്തെ എൻ്റെ അവസാനം ഇവിടെ ഇല്ലേ, ഇവിടുത്തെ ഈ ഭാഗം നമ്മൾ ഇതാണ്ട് കൈക്കുഴിയുടെ ഭാഗത്തോട്ട് നമ്മളിങ്ങനെ ചരിച്ച് വരച്ച് കൊടുക്കും. ഇതാ ഇങ്ങനെ ഇവിടെ നിന്ന് ചരിച്ച് വരച്ച് ഇതാ ഇതുപോലെ ഈ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്യുന്നില്ല, സ്റ്റിച്ച് ചെയ്യുമ്പം ഈ ഷേപ്പിൽ നമ്മൾ തയ്ച്ച് വരും. ഇപ്പോൾ ക്രോപ്പ് ടോപ്പ് നിങ്ങൾക്ക് മനസ്സിലായോ?
നമ്മൾ ആദ്യം ഫുൾ ലെങ്ത് എടുത്തു. 16 ഇഞ്ച് ഫുൾ ലെങ്ത് ആയിരുന്നു ആവശ്യം. നമ്മൾ 16-ന്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ടു, അപ്പോൾ 18 ഇഞ്ച്. അതിന് ഷോൾഡർ ഈ കുട്ടിയുടെ വരുന്നത് 13 ഇഞ്ച് ഷോൾഡർ ആയിരുന്നു. അതിന്റെ നേർപകുതി 6.5 ഇഞ്ച് ഷോൾഡർ എടുത്തു. 6.5 ഇഞ്ച് നമ്മൾ ആം ഹോൾ എടുത്തു. ആം ഹോളെടുത്ത് വരച്ചിട്ടു. അത് കഴിഞ്ഞ് ചെസ്റ്റ് വണ്ണം 8 ഇഞ്ച് നമ്മളെടുത്തു. 2 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തു. ഷേപ്പ് വണ്ണം വരുമ്പോൾ നമ്മൾ 7 ഇഞ്ച് എടുത്തു, 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. ഈ താഴത്തെ വണ്ണം നമ്മൾ അതുപോലെ 8 ഇഞ്ച് എടുത്തു, 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. തയ്യൽ തുമ്പ് കൊടുത്തിട്ട് മുകളിൽ നിന്ന് നമ്മൾ ബ്രസ്റ്റ് പോയിന്റ് നമ്മളിവിടെ 10 ഇഞ്ച് അടയാളപ്പെടുത്തി. 10 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അത് 4 ഇഞ്ച് നമ്മൾ അകലത്തിൽ വരച്ചിട്ടിട്ട് നമ്മൾ താഴോട്ട് 4 ഇഞ്ച് എടുത്തിട്ട് 1/2 ഇഞ്ച് വീതം നമുക്ക് തയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വരച്ചു കൊടുത്തു. ഇത് നമ്മൾ കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്യാതെ നമ്മളിങ്ങനെ ഷേപ്പ് വരച്ച് എടുക്കും. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ബാക്ക് പീസിൽ നെക്ക് അങ്ങ് വെട്ടി മാറ്റാം. എന്നിട്ട് ഫ്രണ്ട് പിന്നെ എടുത്ത് വെട്ടിയാൽ മതി. ബാക്ക് നെക്ക് ഇപ്പം നമ്മളങ്ങ് വെട്ടിയെടുക്കുക. ബാക്ക് നെക്ക് വെട്ടി. ഇനി നമുക്ക് ബാക്കി ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ ഫ്രണ്ട് പീസ് നമുക്കൊന്ന് എടുത്ത് കട്ട് ചെയ്യാം. ഇത് ലൈനിങ് പീസാണ്, നമുക്ക് ലൈനിങ് ഇട്ട് തയ്ക്കാനുള്ളതാണ്. അതുകൊണ്ട് ആദ്യം നമ്മൾ ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് കഴുത്ത് നമ്മൾ കട്ട് ചെയ്തു. ഇനി ഇതിന്റെ ആം ഹോളിന്റെ ഭാഗം കുറച്ചൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം. ആം ഹോളിന്റെ ഭാഗം ഇതാ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ലൈനിങ് പീസിനെ നമുക്ക് മറുവശത്തും കൂടെ വരണ്ടേ, ഇതിനെ നമ്മളൊന്ന് തിരിച്ച് മടക്കി കൊടുക്കും. തിരിച്ച് നമ്മളിങ്ങനെ മടക്കുമ്പം നമ്മൾ മറുവശത്തും അതുപോലെ കിട്ടും. ഇതാ ഇതുപോലെ നമുക്ക് മറുവശത്തും കിട്ടി. ഈ സൈഡിൽ വരച്ചതുപോലെ. ഇനി നമുക്ക് ഈ പീസ് വെച്ചിട്ട് മെയിൻ പീസ് കട്ട് ചെയ്യാം. മെയിൻ പീസ് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിവിടം കട്ട് ചെയ്തിട്ട് നമുക്ക് പടി വെക്കാൻ വേണ്ടിയിട്ടാണ്, ഹുക്കിന്റെയൊക്കെ പടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമുക്ക് ഇവിടെ താഴത്തെ സൈഡിൽ നമ്മളൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. ഇതുപോലെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഒരു കാലിഞ്ച് ഇവിടെ എടുത്ത് ഇവിടെ ഒരു കാലിഞ്ച് എടുത്തിട്ട് ഇവിടെ ഒരു ടക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു 4.5 ഇഞ്ച് മുകളിലോട്ട് അടയാളപ്പെടുത്തും. ദാ ഇതുപോലെ മുകളിലേക്ക് അടയാളപ്പെടുത്തും. ബാക്കിലൊരു ടക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ദാ എന്നിട്ട് ഇതുപോലെ വരച്ചിടും. ഇതും നമ്മൾ തിരിച്ചൊന്ന് മടക്കി കൊടുക്കുമ്പം ദാ മറു സൈഡിലും അതുപോലെ കിട്ടും നമുക്ക്. ദാ ഇവിടെ നമുക്കതുപോലെ കിട്ടി അടയാളം ചെയ്യാം. ദാ ഇനി നമുക്ക് ഈ പീസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം മെയിൻ പീസ്. ഇതാണ് മെയിൻ പീസായിട്ട് വരുന്ന ക്രോപ്പ് ടോപ്പിൻ്റെ. അപ്പം നമ്മൾ ഈ ഭാഗമാണ് നമ്മൾ സ്ലീവായിട്ട് എടുക്കുന്നത്. അപ്പം ഇത് ഫ്രണ്ടായിട്ട് അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു, അത് കാരണം ഇത് സ്ലീവായിട്ട് നമ്മൾ എടുക്കും. ഈ പ്ലെയിനായിട്ടുള്ള ഈ പീസാണ് നമ്മൾ ക്രോപ്പ് ടോപ്പിനായിട്ട് എടുക്കുന്നത്. ഇനി ഈ തുണിയെ നമ്മളൊന്ന് നാലായിട്ട് മടക്കി കൊടുക്കാം. ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് നമുക്ക് ബാക്ക് പീസ് വെച്ച് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസ് നമുക്ക് പിന്നെ കുഴിച്ച് വെട്ടിയൊക്കെ എടുക്കണ്ടേ, അതുകൊണ്ട് നമുക്ക് ബാക്ക് പീസ് വെച്ച് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പീസ് നമുക്കെടുത്ത് മാറ്റി കട്ട് ചെയ്യാം. ബാക്ക് പീസ്, ഇനി ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്ത് നമ്മൾ കട്ട് ചെയ്യണം. ആദ്യം നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇനി കൈക്കുഴി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ക്രോപ്പ് ടോപ്പിൻ്റെ ഫ്രണ്ടും ബാക്കും ആയി. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. സ്ലീവ് കട്ട് ചെയ്യുന്നത് ഞാനൊരു ചെറുതായിട്ടൊരു പഫ് വെച്ചൊരു സ്ലീവാണ് ഇതിൽ കട്ട് ചെയ്യുന്നത്. ഇതിൽ ലൈനിങ് വേണം. അപ്പോൾ ലൈനിങ് പീസ് നമ്മളെടുത്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാവേ. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് 10 ഇഞ്ചാണ്. അപ്പം നമ്മൾ 1 ഇഞ്ച് ആദ്യം നമുക്കൊന്ന് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1 ഇഞ്ച് എടുത്ത് അടയാളപ്പെടുത്തി. ഇതാ 1 ഇഞ്ച് നമുക്കൊന്ന് ഈ താഴെ ഭാഗം എൻഡ് ഭാഗം ഒന്ന് മടക്കി അടിക്കാൻ വേണ്ടി ഇതാ 1 ഇഞ്ച് നമ്മളെടുത്ത് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് 10 ഇഞ്ച് ലെങ്ത് വേണം. ഇതാ 10 ഇഞ്ച് ലെങ്ത് ഞാൻ അടയാളപ്പെടുത്തി. അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ്, അര ഇഞ്ച് തയ്യൽ തുമ്പ് വരും. ഇതിപ്പം ചെറിയൊരു പഫ് സ്ലീവ് തയ്ക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമ്മൾ മുകളിലോട്ട് നീക്കി ഒരു 3 ഇഞ്ച് കൂടി എടുക്കണം. അപ്പം ഇവിടെ നിന്ന് നമ്മളിപ്പോൾ സ്ലീവ് വരുമ്പോൾ, ഒരു സാധാ സ്ലീവ് വരുമ്പം, ഞാൻ കഴിഞ്ഞ ദിവസം സ്ലീവ് മാത്രമായിട്ട് കാണിച്ചിരുന്നു. അപ്പം സ്ലീവ് കട്ട് ചെയ്യുന്നത് അപ്പം നമ്മളിങ്ങനെ ഒന്ന് വരച്ചിട്ടു. അത് കഴിഞ്ഞ് ഇവിടെ നമ്മൾ താഴോട്ട് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ദാ ഇവിടെ തൊട്ടൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് വരച്ച് നമ്മൾ സ്ലീവ് ദാ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യും. ഇതാണ് ഒരു സാധാ സ്ലീവ്. അപ്പം നമുക്കിപ്പോൾ ഒരു വേണ്ടത് ഒരു പഫ് സ്ലീവാണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ മുകളിലോട്ട് നമ്മളൊരു 3 ഇഞ്ചും കൂടെ അടയാളപ്പെടുത്തി. അര ഇഞ്ച് തയ്യൽ തുമ്പാണേ. അപ്പം ഇതൊരു 3 ഇഞ്ചും കൂടെ അടയാളപ്പെടുത്തി. എന്നിട്ട് വീണ്ടും തിരിച്ചും അങ്ങോട്ട് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇതാ ഒരു ബോക്സ് പോലെ ഞാനൊന്ന് വരച്ച് കാണിക്കാം. ഇതാ അന്ന് ഞാൻ വരച്ച് ഞാൻ സ്ലീവ് ചെയ്ത് കാണിച്ചതാണ്, എന്നാലും വീണ്ടും കാണിക്കുക. ഇതാ ഇതുപോലെ ഒരു 3 ഇഞ്ചും കൂടെ, 3 ഇഞ്ച് ലെങ്തും എടുത്തു, 3 ഇഞ്ച് വണ്ണവും കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കും. ഒരു പഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഇതിലോട്ട് ഇതാ ഇങ്ങനെ കൊടുക്കും. ഇങ്ങനെ കൊടുത്തു. അപ്പോൾ പഫിൻ്റെത് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ അടയാളം ചെയ്തു. ഇനി നമുക്ക് ഇവിടെ താഴത്തെ വണ്ണം 9 ഇഞ്ചാണ്. ഒരു 4.5, നമുക്കൊരു 4.5 ഇഞ്ച് വണ്ണം ആവശ്യമുണ്ട്. ദാ 4.5 ഇഞ്ച് അടയാളപ്പെടുത്തി അതിൻ്റെ കൂടെ ഞാനൊരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു വണ്ണത്തിന്. എന്നിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ദാ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ സ്ലീവ് മനസ്സിലായോ? സ്ലീവ് കഴിഞ്ഞ ദിവസം ഞാനിത് കാണിച്ച സ്ലീവായിരുന്നു. ഞാൻ വീണ്ടും ഒന്നും കൂടെ കാണിച്ചു തന്നു. ദാ ഇതുപോലെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് പഫ് വരുന്നത് അവർക്ക് ഒരുപാട് പഫ് വേണ്ട. ഇങ്ങനെ നമ്മൾ ഒരു 3 ഇഞ്ച് എടുത്ത് അടയാളം ചെയ്തു. ഇനി പഫ് വരുന്നത് ദാ ഇവിടെ വരെ നമ്മൾ പഫ് ചെയ്യും. ദാ ഇങ്ങനെ ഇത്രയും ഭാഗം നമ്മൾ ചെറിയൊരു പഫ് മതി, ഒരുപാടൊന്നും വേണ്ട. ഞാൻ ചെറിയ രീതിയിൽ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് സാധാരണ സ്ലീവ് വെട്ടുന്ന പോലെ നമ്മൾ 3 ഇഞ്ച് എടുത്ത് താഴോട്ട് കട്ട് ചെയ്ത് ദാ ഇങ്ങനെ വരും. എന്നിട്ട് ഇതിൻ്റെ താഴത്തെ ഭാഗം നമ്മൾ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ദാ ഇങ്ങനെ വരും. ഇവിടെ മടക്കി അടിക്കാനുള്ളത്. ഇനി ഇത് മെയിൻ പീസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ പീസ് നമ്മൾ നാലായിട്ട് മടക്കിയിട്ടു. മടക്കിയിട്ടിട്ട് ഇത്രയും ഭാഗം അവിടെ അത്രയും ഭാഗം നമുക്കൊന്ന് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടതേ. ഇനി നമുക്ക് ഇതാ ഇവിടെ നിന്ന് താഴോട്ട് എടുക്കാം, കട്ട് ചെയ്യാം. ഇവിടെ തികഞ്ഞില്ലെങ്കിൽ ഒരു ചെറിയ പീസ് ഇങ്ങോട്ടൊന്ന് വെച്ച് കൊടുക്കണേ. എന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു പീസ് നമുക്ക് തികഞ്ഞില്ലെങ്കിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയത്. ഇവിടെ ഇത്ര ഭാഗം കൂടെ കട്ട് ചെയ്ത് എടുക്കാം.
ഇതാ അപ്പോൾ നമ്മൾ സ്ലീവും നമ്മൾ കട്ട് ചെയ്തു. ഇതാ ഫ്രണ്ട് കട്ട് ചെയ്തു, ബാക്ക് കട്ട് ചെയ്തു, സ്ലീവ് കട്ട് ചെയ്തു. അപ്പം അടുത്ത ക്ലാസ്സിൽ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് പഠിക്കാം. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.